നമസ്കാരം. ഞങ്ങൾ നാളെ നടക്കുന്ന പ്രതിഷേധ റാലിയെക്കുറിച്ച് പറയാനാണ്. നിങ്ങൾക്കറിയാം, പാർലമെൻറ്റ് പാസ്സാക്കിയ വഖഫ് ഭേദഗതി നിയമം അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നുള്ളത് അത് സംബന്ധിച്ച് നടന്ന ഡിബേറ്റിൽ, പാർലമെൻറ്റിലെ ഡിബേറ്റിൽ വളരെ വ്യക്തമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്. മതസ്വാതന്ത്ര്യത്തെയും വ്യക്തി സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന ഒരു കരിനിയമമാണത്. പക്ഷെ പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും താൽക്കാലികമായ നേരിയ ഭൂരിപക്ഷം മുതലെടുത്തുകൊണ്ട് എൻ ഡി എ ഗവൺമെൻറ് ആ കരിനിയമം പാസ്സാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. രാജ്യത്തിലെ മതന്യൂനപക്ഷങ്ങളോട് ചെയ്ത ഏറ്റവും വലിയൊരു മഹാപാതകമാണ് ഈ ഗവൺമെൻറ് ചെയ്തത്. ആ നിയമനിർമ്മാണത്തിലൂടെ രാജ്യത്തിലെ വഖഫ് സ്ഥാപനങ്ങളുടെ ഭൂമി അന്യാധീനപ്പെടുത്താനും മത നിയമമനുസരിച്ച് നടപ്പിലാക്കേണ്ടുന്ന വഖഫ് സ്ഥാപനങ്ങളുടെ ഭരണനിർവഹണവും കൈകാര്യ കൈകാര്യങ്ങളുമൊക്കെ കലക്ടറിലേക്കും അതുവഴി സർക്കാരിലേക്കും പോകുന്നൊരു സാഹചര്യം. മതനിയമമനുസരിച്ച് കൈകാര്യം ചെയ്യേണ്ടുന്ന വഖഫ് ബോർഡിൽ മതവിശ്വാസികളായ മുസ്ലിങ്ങളുടെ എണ്ണം ന്യൂനപക്ഷമാകാൻ സാധ്യതയുള്ള തരത്തിലുള്ള നിയമ ഭേദഗതി. അപ്പം അതിനെതിരെ രാജ്യത്തിലെ മതേതര ചിന്താഗതിക്കാർ, ജനാധിപത്യ വിശ്വാസികൾ ഒന്നടങ്കം പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിലെ വിവിധ ഭാഗങ്ങളിൽ അതിനെതിരെയുള്ള പ്രതിഷേധ ജനകീയ കൂട്ടായ്മകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിം ലീഗ് പാർലമെൻറ്റിനകത്തും പുറത്തും ഇത് സംബന്ധിച്ച അതിൻ്റെ എതിർപ്പ് ശക്തമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകസഭയിൽ ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബും അബ്ദുസമദ് സമദാനി സാഹിബും നവാസ് ഗനി സാഹിബും രാജ്യസഭയിൽ ഹാരിസ് ബീരാനും പി വി അബ്ദുൽ വഹാബ് സാഹിബും ഒക്കെ അതിശക്തമായി ഈ ബില്ലിനെതിരെ വാദമുഖങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്, എതിർത്തിട്ടുണ്ട്. നിയമം പാസ്സായി കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രപതി അതിൽ ഒപ്പുവെച്ചതിന് ശേഷം രാജ്യത്തിലെ പരമോന്നത നീതിബോർഡമായ സുപ്രീം കോടതിയെ മുസ്ലിം ലീഗ് സമീപിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ഹർജി ദേശീയ general secretary P K Kunhalikutty Sahib Indian Union Muslim ലീഗിന് വേണ്ടി സമർപ്പിച്ച ഹർജി കപിൽ സിബാൽ മുഖേനയാണ് ഹൈക്കോ സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. അത് നാളെ വിചാരണയ്ക്കെടുക്കുകയാണ്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ പാർലമെൻറ്റിനകത്തും പുറത്തും നീതിന്യായ പീഠങ്ങളിലൊക്കെ എതിർക്കുന്നതോടൊപ്പം ജനങ്ങളുടെ പ്രതിഷേധം കൂടി അറിയിക്കുക എന്നുദ്ദേശിച്ചാണ് നാളെ കോഴിക്കോട്ട് കടപ്പുറത്ത് ഒരു ജനമഹാസാഗരം തീർക്കാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന കമ്മിറ്റിയാണ് നാളെ വൈകുന്നേരം നാല് മണിക്ക് കടപ്പുറത്ത് പ്രതിഷേധ മഹാസമ്മേളനം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിൽ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്നത് പാർലമെൻറ്റിൽ വഖഫ് സംബന്ധിച്ച ബില്ല് സംബന്ധിച്ച ഡിബേറ്റിൽ ഏറ്റവും ശക്തമായി പ്രസംഗിച്ച വാദിച്ച പഞ്ചാബിൽ നിന്നുള്ള ലുധിയാനയിലെ എം പി ശ്രീ അമരീന്ദർ സിംഗാണ്. അതിശക്തമായാണ് നിയമവശങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടും ഭരണഘടനയുടെ വിവിധ വകുപ്പുകൾ പറഞ്ഞുകൊണ്ടും ശ്രീ അമരീന്ദർ സിംഗ് പാർലമെൻറ്റിൽ ലോക്സഭയിൽ നടത്തിയ പ്രഭാഷണം വൈറലാണ് ഇന്ത്യയെങ്ങും. സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ജനശ്രദ്ധ പിടിച്ചു പറ്റിക്കൊണ്ടുള്ള പ്രസംഗമാണ്. അമരീന്ദർ സിംഗ് നേരത്തെ പഞ്ചാബിലെ ഗതാഗത വകുപ്പ് മന്ത്രിയായിരുന്നു. അഞ്ചാറ് വർഷക്കാലം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ പ്രസിഡൻ്റായിരുന്നു. ഇപ്പോൾ പഞ്ചാബിൻ്റെ പി സി സി പ്രസിഡന്റ് കൂടിയാണ്, ലോക്സഭാ എം പിയാണ്. അദ്ദേഹമാണ് മുഖ്യാതിഥിയായി നാളത്തെ സമ്മേളനത്തിൽ സംബന്ധിക്കുന്നത്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് ആദരണീയനായ വി ഡി സതീശൻ റാലിയെ അഭിസംബോധന ചെയ്ത് സംസാരിക്കും. പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ professor Khader Moideen Sahib ex M P റാലിയിൽ അഭിസംബോധന ചെയ്യും. മുസ്ലിം ലീഗിൻ്റെ ദേശീയ സംസ്ഥാന നേതാക്കളൊക്കെ ഉണ്ടാകും. ലക്ഷങ്ങൾ പങ്കെടുക്കുമെന്നാണ് ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ച കണക്കുകളിൽ നിന്ന് ലഭ്യമാകുന്നത്. ഏതാണ്ട് രണ്ട് ലക്ഷത്തോളം ആളുകൾ ഉണ്ടാകുമെന്നാണ് വിവിധ ജില്ലകളിൽ നിന്ന് ഞങ്ങൾക്ക് ലഭ്യമായ കണക്കുകളനുസരിച്ച് പറയാൻ കഴിയുന്നത്. ഏതായിരുന്നാലും ജനങ്ങളുടെ ജനാധിപത്യത്തിലും മതനിരപേക്ഷതയിലും വ്യക്തി സ്വാതന്ത്ര്യത്തിലും മൗലികാവകാശങ്ങളിലും മതസ്വാതന്ത്ര്യത്തിലുമൊക്കെ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകളുടെയും ഐക്യദാർഢ്യവും പിന്തുണയും ഞങ്ങൾക്കുണ്ടാകുമെന്ന് ഉറപ്പാണ്.
അതൊന്ന് പ്രകടമാക്കാൻ വേണ്ടി തന്നെയാണ് ഈ സമ്മേളനം നാളെ വിളിച്ചുകൂട്ടിയത്. അത് വിജയിപ്പിക്കാനും ആ സമ്മേളനത്തിൻ്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കാനുമൊക്കെ നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.
റാലിയായിട്ട് കടപ്പുറത്ത് സംഗമിക്കുകയാണോ ചെയ്യുക, അല്ല പൊതുസമ്മേളനം എന്നുള്ള രീതിയിലാണ്?
പൊതുസമ്മേളനമേ ഉള്ളൂ. വാഹനങ്ങളിൽ വരുന്ന ആളുകൾ, ഞങ്ങൾക്ക് പാർക്കിങ്ങും ട്രാഫിക് സംവിധാനമൊക്കെ പോലീസ് തീരുമാനിച്ചു തന്നിട്ടുണ്ട്. ബസ്സുകളിൽ നിന്ന് വാഹനങ്ങളിൽ നിന്ന് ആളുകൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ചെറു സംഘങ്ങളായി ജാഥ സ്ഥലത്തേക്ക് കടപ്പുറത്തേക്ക് വരും. വലിയ ഒറ്റയ്ക്കുള്ള റാലിയില്ല, ചെറു സംഘങ്ങളായി നഗരിയിലേക്ക് പ്രവേശിക്കുന്നത് കൂട്ടത്തോടെ ആയിരിക്കും.
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ലീഗ് പ്രതിഷേധം കടുപ്പിക്കുന്നു. അപ്പോഴും പാർലമെന്റിൽ ഈ വിഷയം വന്നപ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടെ ഉണ്ടായിരുന്നില്ല, രാഹുൽ ഗാന്ധി സംസാരിച്ചില്ല എന്നടക്കമുള്ള വിഷയങ്ങൾ ചർച്ചയാണ്. ഇപ്പോഴും അതവിടെ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കുകയാണ്. അപ്പൊ ആ വിഷയമൊക്കെ ലീഗ് വിട്ടോ, അതിനെ എങ്ങനെയാണ് ഇനി നേരിടുന്നത്?
അല്ല, അത് ലീഗ് വിടേണ്ടയും പിടിക്കേണ്ട വിഷയമല്ലല്ലോ. രാഹുൽ ഗാന്ധി ആ യോഗത്തിൽ സഭയിൽ സംബന്ധിച്ചിരുന്നു, അദ്ദേഹം എതിർത്ത് വോട്ട് ചെയ്തിരുന്നു. അത് മാത്രമല്ല, കോൺഗ്രസ് പാർട്ടിയിലെ ഏറ്റവും പ്രഗത്ഭരായ സാമാജികരെയാണ് ഈ ഡിബേറ്റിൽ പങ്കെടുക്കാൻ കോൺഗ്രസ് നിയോഗിച്ചത്. ഇവിടെ വരുന്ന അമരീന്ദർ സിംഗ്, ഇമ്രാൻ, അതുപോലെയുള്ള ഉജ്ജ്വലരായ വാഗ്മികളെ ഇത് ഖണ്ഡിക്കാൻ, ഇത് എത്രമാത്രം നിയമവിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയാൻ കെൽപ്പും ശക്തിയും കഴിവും നൈപുണ്യവുമുള്ള ആളുകളെയാണ് കോൺഗ്രസ് നിയോഗിച്ചത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് വിശദീകരണം വന്നിട്ടുണ്ട്. നേരത്തെ നിശ്ചയിച്ചത് പ്രകാരമുള്ള ഒരു ബന്ധുവിൻ്റെ ചികിത്സയ്ക്ക് വേണ്ടി രാജ്യത്തിന് പുറത്തേക്ക് പോകേണ്ടി വന്നതുകൊണ്ടാണ്.
ഈ ഇന്നിപ്പോ നന്ദി മോദി എന്ന് പറഞ്ഞിട്ട് കൊച്ചിയിലെ മുനമ്പത്തേക്ക് കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി വരികയാണ്. ഒരു ഭാഗത്ത് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ലീഗ് വലിയ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നു, മറുഭാഗത്ത് ക്രൈസ്തവ സംഘടനകളെയൊക്കെ ബി ജെ പി അവരുടെ ഒരു പാളയത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. യു ഡി എഫിന് വലിയ പ്രതിസന്ധി ആവില്ലേ? ഈ
യു ഡി എഫിന് ഒരു പ്രതിസന്ധിയില്ല. യു ഡി എഫ് നീതിയുടെ ഭാഗത്താണ് നിന്നത്. മാത്രമല്ല, എൻ ഡി എ, ഇപ്പോൾ ബി ജെ പി അവർക്കിതിന് പിന്തുണ കിട്ടാനുള്ള ശ്രമങ്ങളൊക്കെ അവർ നടത്തൂല. സ്വാഭാവികമായ ഒരു കരിനിയമം കൊണ്ടുവന്നപ്പോൾ ജനവിരുദ്ധമായ, നിയമവിരുദ്ധമായ, ഭരണഘടനാ വിരുദ്ധമായ ഒരു നിയമം കൊണ്ടുവന്നപ്പോൾ അതിനെ ന്യായീകരിക്കാൻ എന്തൊക്കെ മാർഗങ്ങളുണ്ടോ എന്ന് അവർ നോക്കും. അതവരുടെ രാഷ്ട്രീയമാണ്. പക്ഷേ ഈ നിയമം പാർലമെൻറ്റിൽ വന്നപ്പോൾ ഒരു കാലത്തും ഉണ്ടാകാത്ത പ്രതിപക്ഷ ഐക്യം ഉണ്ടായിട്ടുണ്ട്. നേരിയ വോട്ടുകൾക്കാണ് പരാജയപ്പെട്ടത്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് പ്രതിപക്ഷത്തിന് കിട്ടി, അവിടെ അപ്പുറത്ത് ഇരുന്നൂറ്റി അമ്പത് കിട്ടിയപ്പോൾ. എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷ ഐക്യനിരയിൽ നല്ല യോജിപ്പുണ്ടാക്കാൻ ഈ കരിനിയമം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഭൂരിപക്ഷവും ഏറ്റക്കുറച്ചിലുണ്ടായിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. മാത്രമല്ല, ഭരിക്കുന്ന ഗവൺമെൻറ് മുൻ എൻ ഡി എ മുന്നണിയുടെ പുറത്തുള്ള പാർട്ടികളെ പിടിച്ചിട്ടാണ് താൽക്കാലിക ഭൂരിപക്ഷം ഉറപ്പിച്ചത്. അപ്പം അത് പ്രതിപക്ഷ നിരയെ, ജനാധിപത്യ നിരയെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, ബലവത്താക്കുന്നു, കൂടുതൽ പ്രതീക്ഷ നൽകുന്നു എന്നതാണ് ഈ നിയമത്തിൻ്റെ ഡിബേറ്റിലും വോട്ടെടുപ്പിലും കൂടി പ്രകടമായത്.
ആ പ്രതിപക്ഷ ഐക്യത്തിലും ക്രൈസ്തവ സഭകളൊക്കെ അവർക്കെതിരായിരുന്നു, ഈ പ്രതിപക്ഷത്തിനെതിരായിരുന്നു. അപ്പൊ അതിന്റെ ആനുകൂല്യം കിട്ടാൻ പോകുന്നത് ബി ജെ പിക്കാണ്, പ്രത്യേകിച്ച് സംസ്ഥാന കേരളത്തിൽ.
അല്ല, അത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായം ആർക്കെങ്കിലും അനുകൂലമാണോ അല്ലയോ എന്നൊന്നും പറയാറായിട്ടില്ലല്ലോ. ചില ആളുകൾ പറയുന്നു, അവരെ അനുകൂലിച്ച് പറയുന്നുണ്ട്, ഉന്നതരായ വൈദികരും നേതാക്കളും അവരെ എതിർത്ത് പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അതിൽ വഞ്ചിതരാകരുത് എന്ന് പറയുന്നത് തന്നെ ക്രൈസ്തവ സമൂഹത്തിലെ ഉന്നതരായ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളേതെങ്കിലും പക്ഷം ചേരാനായിട്ടില്ലല്ലോ.
അതിൽ ഈ പൗരത്വ പ്രക്ഷോഭ സമയത്തൊക്കെ എല്ലാവരെയും ഐക്യപ്പെടുത്തിക്കൊണ്ടുള്ള ഒരുമിച്ചുള്ളൊരു യോജിച്ചുള്ള പ്രക്ഷോഭമായിരുന്നു ഉണ്ടായിരുന്നത്. അത് മറ്റ് സമുദായങ്ങൾ പോലും അതിന് കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അത്തരമൊരു സാഹചര്യം കാണാനില്ല. ഒക്കെ അങ്ങനെ ഒരു ഒരുമിച്ചുള്ള പ്രക്ഷോഭത്തിനുള്ള സാധ്യത കേന്ദ്രം തന്നെ അല്ലെങ്കിൽ ബി ജെ പി തന്നെ അടച്ചു കളയുന്ന രീതിയിൽ ചില ഓപ്പറേഷൻസ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത് അതിന്റെ ഭാഗമായിട്ട് വേണം ഈ ക്രിസ്ത്യൻ സംഘടനകളെ ഇതിന് കൂടെ നിർത്താനുള്ള ശ്രമം.
അങ്ങനെ ക്രിസ്തീയ സമുദായത്തിലെ ആളുകൾ, നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആളുകൾ, വൈദികരെ അടക്കമുള്ള ആളുകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുനമ്പം വിഷയവും ഈ ബില്ലും ഈ നിയമവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് ക്രിസ്തീയ സമുദായത്തിൽ തന്നെ ഉന്നതരായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ബന്ധമുണ്ട് എന്ന് ആ സമുദായത്തിലെ ചില ആളുകളും പറഞ്ഞിട്ടുണ്ട്. രണ്ടും നടക്കുന്നുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സമുദായത്തോടും വിരോധമില്ല. ഈ നിയമം ഇവിടെ പറയുന്ന മുനമ്പം വിഷയത്തിൽ വ്യക്തമായ നിലപാട് മുസ്ലിം ലീഗ് പറഞ്ഞതാണ്. ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ വഖഫ് നിയമവും മുനമ്പ വിഷയവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല, അതിനെ ഒരു നിലത്തിലും സഹായിക്കാനോ സഹായം ഇല്ലാതാക്കാനോ ഈ നിയമത്തിന് സാധിക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും മുനമ്പം വിഷയം പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ ഇതങ്ങനെ നീട്ടിക്കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
അതെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി ഇത് പരിഹരിച്ചില്ലെങ്കിൽ പരിഹരിക്കേണ്ടവരല്ലേ ജനങ്ങളോട് മറുപടി പറയേണ്ടി വരിക? പരിഹരിക്കേണ്ടത് അതാ ഗവൺമെൻറ്റല്ലേ? ഗവൺമെൻറ്റിന് ഒരു ദിവസം കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമാണ് മുനമ്പത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്താ എന്തുകൊണ്ട് ഗവൺമെൻറ് തീരുമാനം എടുക്കുന്നില്ല? എന്തുകൊണ്ട് ഗവൺമെൻറ് ഗൗരവതരമായി ഇതിൽ ഇടപെടുന്നില്ല? അതാണ് ഞങ്ങൾ പറയുന്നത്. അത് ചെയ്യേണ്ട, ഞങ്ങൾ ഞങ്ങളാണ് അധികാരത്തിലിരുന്നതെങ്കിൽ സമവായത്തിലൂടെ തീരുമാനം ഉണ്ടാക്കാൻ എളുപ്പമായിരുന്നു, ഞങ്ങൾ ചെയ്യുമായിരുന്നു. ഇതിപ്പോൾ അധികാരത്തിലിരിക്കുന്നത് അധികാരം മുഴുവൻ ഗവൺമെൻറ്റിൻ്റെ കയ്യിലാണ്. ആ സംസ്ഥാന ഗവൺമെൻറ് അതിൽ ഇടപെടുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കാനും തീരുമാനമെടുക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നത് കേരള ഗവൺമെൻറ്റാണെന്ന് ബോധ്യപ്പെടാൻ കേരളീയ പൊതുസമൂഹത്തിന് സാധിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
അതൊരു മുതലാളി ഭാഗമാണോ അതന്നെ?
തീർച്ചയായിട്ടും ഇത് നീട്ടിക്കൊണ്ടുപോയി വിവിധ സമുദായങ്ങൾ തമ്മിൽ ഭിന്നിപ്പിക്കുക എന്നതാണ്, ഭിന്നിപ്പിച്ച് വീണ്ടും അധികാരം നേടാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇടതുമുന്നണി ഈ പ്രശ്നം, മാർക്സിസ്റ്റ് പാർട്ടി ഈ പ്രശ്നം പരിഹരിക്കാതെ നീട്ടിക്കൊണ്ടു പോകുന്നത്.
പക്ഷെ ഇതിങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്നത് അവരെ അവരെക്കാളും ബി ജെ പിക്കല്ലേ ഗുണകരമായി മാറുന്നത്.
അത് അവരല്ലേ മനസ്സിലാക്കേണ്ടത്. കേരളത്തിൽ ഇപ്പോൾ ബി ജെ പി അത്ര വലിയ ഫാക്ടർ അല്ലല്ലോ. ഇടതുപക്ഷത്തിന് യു ഡി എഫിൻ്റെ അടിത്തറയായിരുന്ന യു ഡി എഫിൻ്റെ അടിത്തറയായിരുന്ന സമുദായങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരത്തിലേക്ക് വീണ്ടും എത്താനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായാണ് മുനമ്പം വിഷയം ലൈഫായി ലൈവായി നിർത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് വളരെ ഈസിയായി എളുപ്പത്തിൽ തീരുമാനിക്കാവുന്ന ഒരു പ്രശ്നത്തിൽ ഇടപെടാൻ പോലും മടിക്കുന്നത്.
ഈ സമസ്തയിലെ മുഖപത്രത്തിൽ വന്നത് ഈ വഖഫ് ഭേദഗതിക്ക് ശേഷം ഈ ധാരാളം നിയമപ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും, അതായത് കയ്യേറ്റങ്ങൾ ഒരുപാട് വർദ്ധിക്കും. അപ്പൊ ലീഗിന്റെ നിലപാട് എങ്ങനെയാണ്? ഈ എല്ലാ ഈ കയ്യേറിയ എല്ലാ ഭൂമിയും തിരിച്ചു പിടിക്കണമെന്നാണോ?
ഈ വഖഫ് ഭൂമി ഏതാണ് എന്ന് നോക്കിയിട്ട് അത് വഖഫായി തന്നെ നിലനിൽക്കണം രാജ്യത്തുള്ള നിയമം അനുസരിച്ച്. അതെന്താ സംശയം?
കയ്യേറ്റങ്ങളൊക്കെ തിരിച്ചു പിടിക്കണമെന്നോ?
കയ്യേറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വഖഫിന് അവകാശപ്പെട്ടതാണെങ്കിൽ വഖഫിന് കിട്ടണം നീതിപൂർവം, ആരുടേതും. ഇപ്പം എൻ്റെ ഒരു ഭൂമിയാണെങ്കിൽ വേറൊരാൾ കയ്യേറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടണ്ടേ? വഖഫിന് മാത്രമല്ല, എല്ലാ ഉടമസ്ഥാവകാശത്തിൻ്റെയും അടിത്തറ അത് തന്നെയാണ്.
കഴിഞ്ഞ ദിവസം കരിപ്പൂർ എയർപോർട്ടിലേക്ക് ജമാഅത്തെ ഇസ്ലാമി നടത്തിയൊരു പ്രതിഷേധത്തിനകത്ത് ഇസ്ലാമിക് ബ്രദർഹുഡ് സ്ഥാപകന്റെ ചിത്രങ്ങളൊക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പൊ അതിൽ ലീഗിന് നേതൃത്വത്തിനൊരു സ്റ്റാൻഡ് എന്താ അത്?
അല്ല, അത് അവർ നടത്തിയതല്ല, അവരോടല്ലേ ചോദിക്കേണ്ടത്. ഞങ്ങളത് അങ്ങനെ ഫോട്ടോ ഉയർത്തിയിട്ടില്ല, അതിനോടൊപ്പം പോയിട്ടില്ല, അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടുമില്ല.
പക്ഷെ അവരുമായിട്ടൊക്കെ സഹകരിക്കാനുള്ള തീരുമാനമുണ്ടല്ലോ.
അല്ല, അവരെയൊക്കെ ഞങ്ങൾ കല്യാണത്തിലൊക്കെ സഹകരിക്കാറുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാറുണ്ട്.
അല്ല, ഇപ്പോൾ ഉയർന്നൊരു വിമർശനം ഈ മതേതര സഖ്യ ചേരിനെ ഒപ്പം നിർത്തി നടത്തുന്ന പ്രക്ഷോഭമാണല്ലോ ഒക്കെ പ്രക്ഷോഭം, അങ്ങനെ ലീഗിന് അങ്ങനെ അഭിപ്രായമുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും ഇത്തരം നീക്കങ്ങൾ, അതായത് ബ്രദർഹുഡ് പോലുള്ള ലോകരാജ്യങ്ങൾ തന്നെ അങ്ങനെ ഒരു ഭീകര ലിസ്റ്റിലോ കാണുന്ന ആളുകളെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ ഇങ്ങനെ ഉയർത്തി കാണിക്കുന്നത് ഈ മതേതര ചേരിനെ ഒപ്പം നിർത്തുന്നതിന് തടസ്സമാണെന്നാണ് പറയുന്നത്. അങ്ങനെ അഭിപ്രായം ലീഗിനുണ്ടോ?
ഞങ്ങളത് ഒരിക്കലും അനുകൂലിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അത് ചെയ്തത് നല്ലതാണ്, നല്ല കാര്യമാണ് ചെയ്തതെന്ന് മുസ്ലിം ലീഗ് ഒരിക്കലും ന്യായീകരിച്ചിട്ടില്ല. അത് ഓരോ പാർട്ടിയും ചെയ്ത് അവരോട് ചോദിക്കണം.
എതിർക്കാതെ അല്ല,
ഞങ്ങളതിൽ ഇടപെടാൻ തയ്യാറില്ല,
അല്ല, അതിലൊരു
എതിർക്കാതിരിക്കുമ്പോൾ ഒരു എതിർക്കാതിരിക്കുമ്പോൾ ഒരു മൗനം സമ്മതം പോലെ തോന്നും.
ഞങ്ങളതിൻ്റെ കൂടെ പോയിട്ടുമില്ല, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളത് അതുമായി യോജിക്കുന്ന പ്രശ്നമേ ഉണ്ടായിട്ടില്ല. ഓരോ സംഘടനകളും അവരുടേതായ രീതിയിൽ നടത്തും. അത് തെറ്റാണോ ശരിയാണോ എന്നുള്ളത് അവരോട് ചോദിക്കാം. ഞങ്ങളതിൽ ഇടപെട്ടിട്ടില്ല, ഞങ്ങളതിനെ അനുകൂലിക്കുന്നുമില്ല.
അല്ല, ഇതിലിപ്പം ഈ പശ്ചിമ ബംഗാളിലൊക്കെ ഇപ്പം ഈ വഖഫ് സംഘർഷം ഈ പ്രക്ഷോഭത്തിന്റെ പേരിൽ വലിയ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് മുർഷിദാബാദിലൊക്കെ. അപ്പോൾ അങ്ങനെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കേന്ദ്രത്തിന്റെയൊക്കെ നീക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് ഈ പ്രക്ഷോഭം നടത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളില്ലേ?
തീർച്ചയായിട്ടും പൊതു സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് മതേതര സമൂഹത്തിൻ്റെ പിന്തുണ ഇതിനുണ്ട് ഇപ്പോൾ. അതുകൊണ്ടാണ് പാർലമെൻറ്റിൽ ഇത്രയധികം വോട്ട് കിട്ടിയതും ഇത്ര ശക്തമായ ഡിബേറ്റ് നടന്നതും മുസ്ലിങ്ങളല്ലാത്ത പാർലമെൻറ്റേറിയന്മാർ അതിശക്തമായി ഈ ബില്ലിനെതിരെ പാർലമെൻറ്റിൽ നിലയുറപ്പിച്ച് പ്രസംഗിച്ചുമൊക്കെ അതിൻ്റെ ഭാഗം തന്നെയാണ്. ആ ബോധം നിലനിർത്തിക്കൊണ്ട്, ആ രീതി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. മതനിരപേക്ഷ സമൂഹത്തിൻ്റെ പിന്തുണ വേണം, അവരെയും കൂടി സഹകരിപ്പിച്ചുകൊണ്ട് ഇത് പോകണം.
പക്ഷേ ഈ കഴിഞ്ഞ ആ സമരത്തിനെതിരെ വലിയ ആക്ഷേപം ഉയരുന്നുണ്ട് പല ഭാഗങ്ങളിലും.
അല്ല, ഞങ്ങൾ നടത്തിയില്ലല്ലോ ആക്ഷേപത്തിന് മറുപടി പറയാൻ. ഞങ്ങളൊന്നും നടത്തിയതില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മറുപടി പറയേണ്ട ആവശ്യമില്ല.
അതായത് സമുദായ സംഘടനകളെ, ഇപ്പൊ സമസ്തയാണെങ്കിലും കാന്തപുരം വിഭാഗമാണെങ്കിലൊക്കെ അതിനെതിരെ വളരെ ശക്തമായി രംഗത്തെത്തിയില്ല. അതൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തെ തിരികെ കയറ്റി ഈ വഖഫ് സംരക്ഷണത്തിന്റെ സതുദ്ദേശത്തെ നശിപ്പിക്കുന്നതാണ്. അങ്ങനെ സ്ട്രോങ് നിലപാട് ലീഗിന്റെ ഭാഗത്തുനിന്നില്ല. ലീഗ് മുസ്ലിം വിഭാഗം
അല്ല, അത് മതസംഘടനകൾ പരസ്പരം പറയാലോ. ജമാഅത്തെ ഇസ്ലാമി മതസംഘടനയാണ്, സമസ്തയും മുജാഹിദുകളൊക്കെ മതസംഘടനയാണ്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ലേ.
അപ്പൊ അവരെ പിണക്കാൻ ആഗ്രഹിക്കുന്നില്ല ജമാഅത്ത്.
അല്ല, അങ്ങനെയല്ല. പിണക്കം തെറ്റ് ആര് ചെയ്താലും തെറ്റാണെന്ന് പറയണ്ടേ. ഞാൻ പറഞ്ഞല്ലോ, അത് അത്തരം നിലപാടുകൾ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, കൃത്യമാണ്.
അതായത് ജമാഅത്തെ ഇസ്ലാമി എടുത്ത സ്റ്റാൻഡ് ലീഗ് അംഗീകരിക്കുന്നില്ല എന്നാണോ?
ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റാൻഡ് ലീഗ് അംഗീകരിക്കുന്നില്ല എന്നല്ല, ബ്രദർഹുഡ് പോലെയുള്ള സംഘടനകളെ കൂട്ടുപിടിച്ച് അതിൻ്റെ നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് ഈ വഖഫിന് വേണ്ടിയുള്ള സമരം നടത്തുന്നതിനെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല.
ഈ കണ്ണൂരിലെ തളിപ്പറമ്പ് ജുമാമത്ത് പള്ളിയുടെ ഒരു സ്ഥലം, അത് അവിടുത്തെ സർ സയ്യിദ് കോളേജിന്റെ ആളുകൾ അതിന് അവകാശവാദം ഉന്നയിച്ച് ഹൈക്കോടതി പോയിട്ടുണ്ട്. അപ്പോൾ ഈ വഖഫ് ഭൂമിക്ക് വേണ്ടി കോടതി പോയി വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് സർ സയ്യിദ് കോളേജ് ലീഗിന്റെ പ്രാദേശിക നേതാക്കന്മാരാണ് അതിന്റെ കമ്മിറ്റിയിലൊക്കെ ഉള്ളത്. എനിക്കൊന്ന് ആ കോളേജിന്റെ ഉപദേശക സമിതിയിലും പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുണ്ട്.
സർസ തളിപ്പറമ്പിൽ അവിടുത്തെ മഹല്ല് സംബന്ധിച്ച് വഖഫ് സംബന്ധിച്ച് വർഷങ്ങളായി കേസ് നിലവിലുണ്ട്, വർഷങ്ങളായുണ്ട്. അവിടുത്തെ മഹല്ല് കമ്മിറ്റി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതും കോളേജും ഹൈസ്കൂളും ഒക്കെ ഉണ്ട്. ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കേസുകളാണ്. അത് വഖഫ് ഭൂമിയാണോ അല്ലയോ എന്നുള്ള തർക്കം കോടതിയിൽ നടക്കുകയാണ്. ഹൈക്കോടതിയിൽ കേസുണ്ട്, ട്രിബ്യൂണലിൽ കേസുണ്ട്. ആ കേസിൽ വിധി എന്താണോ വരുന്നത് അതിനനുസരിച്ച് ചെയ്യും എന്നതല്ലാതെ
രണ്ട് ഭാഗത്തും മുസ്ലിം ലീഗുകാരാ.
രണ്ടുപേർത്തും മുസ്ലിം മുസ്ലിങ്ങളുടെ അടുത്ത് രണ്ട് ഭാഗത്തും മുസ്ലിംകാരായിരിക്കും.
അല്ല, അതിലൊരു പ്രശ്നം വെച്ചാൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ ഇതിനെ ന്യായീകരിക്കാൻ പറയുന്ന കാര്യം, ഈ വഖഫ് ഭൂമി വലിയ തോതിൽ കയ്യേറ്റം നടന്നു നടന്നിട്ടുണ്ട്, അതിനെ നിന്ന് മോചിപ്പിക്കാനാണ് ഞങ്ങൾ ഈ പുതിയ നിയമം കൊണ്ടുവരുന്നത്
അല്ല, ഞാൻ ചോദിക്കട്ടെ, വഖഫ് ഭൂമിയിൽ വലിയ തോതിൽ കയ്യേറ്റം നടന്നിട്ടുണ്ട്. അത് മോചിപ്പിക്കാനാണ് ശ്രീ മോദിയുടെ ശ്രമമെങ്കിൽ ഈ കയ്യേറ്റം നടന്ന ഭൂമികൾ പിടിച്ചെടുത്ത് വഖഫ് ബോർഡിനെ ഏൽപ്പിക്കുമോ? അത് പറയുന്നില്ലല്ലോ. ഗവൺമെൻറ് പിടിച്ചെടുക്കുന്ന പറയുന്നത്, കലക്ടറെ ഏൽപ്പിക്കാനാണ് പറയുന്നത്. അപ്പോൾ ആ പറഞ്ഞ എന്ത് സത്യമുള്ളത്?
അതേസമയം അങ്ങനെ പറയുമ്പോൾ തന്നെ പറയുന്നത് പാവപ്പെട്ട മുസ്ലിങ്ങളുടെ ഭൂമി എന്ത് ചെയ്തിട്ടുണ്ട്, വലിയ തോതിൽ ഈ ബോർഡ് കയ്യേറിയിട്ടുണ്ട്,
വഖഫ് ബോർഡ് അവകാശവാദം.
ബോർഡ് കയ്യേറിയിട്ടുണ്ടോ?
പോയി ആ ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്നുണ്ട് എന്ന് പറയുന്നത്.
ആ ശരിയാ. അത് ഏത് പാവപ്പെട്ട മുസ്ലിമിൻ്റേതാണെന്ന് അറിയില്ല.
അല്ല, അത്തരം ഡീറ്റെയിൽ
ഒരു മുസ്ലിമും അവൻ്റെ ഭൂമി വഖഫ് ബോർഡ് കയ്യേറിയെന്ന് പറഞ്ഞിട്ടില്ല.
ഉണ്ട്. കേരളത്തിൽ നിരന്തരം അത്തരം പരാതികൾ
എവിടെ
അല്ല, ഇപ്പൊ ഈ
ഇഷ്ടംപോലെ.
ഇല്ല.
സർ സയ്യിദ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ,
തളി ജുമാ മസ്ജിദ് അവരുടെ മഹലിന്റെ
ഏത്
സർ സയ്യിദ്.
തളിപ്പറമ്പ് കോളേജിന്റെ
അവിടുത്തെ ഭൂമി വഖഫാണോ അല്ലയോ എന്നുള്ള തർക്കം ഹൈക്കോടതിയിലാണ്. അവർ തീരുമാനിച്ചോട്ടെ.
അല്ല, അങ്ങനെ അതാണ് കയ്യേറ്റം എന്ന് പറയുന്നത്.
അല്ല, ലീസിന് കൊടുത്താണ്,
തളിപ്പറമ്പ് ജുമാ മസ്ജിദിന്റെ ഭൂമി കയ്യേറാനാണ് സൈസ് സർ സയ്യിദ് ബോർഡ് ശ്രമിക്കുന്നത്.
കയ്യേറാനല്ല. അത് ലീ അവർ ലീസിന്, ആ പാടത്തിന്, അതാണ് ലീസ് ഇംഗ്ലീഷിൽ.
ആ ഭൂമി പട്ട പാട്ടത്തിന് കൊടുത്തതാണ്.
അപ്പോൾ ആ ലീസിന് കൊടുത്ത ഭൂമിയെ സംബന്ധിച്ചുള്ള തർക്കമുണ്ട്. അത് കോടതിയുടെ മുമ്പിലുള്ള വ്യവഹാരമാണ്. അതിൽ നമുക്ക് ഇടപെടാൻ കഴിയില്ല. അത് കോടതി തീരുമാനിക്കട്ടെ.
കോടതി മുമ്പ് അതൊരു വഖഫ് ഭൂമി തട്ടിയെടുക്കലാണല്ലോ.
അല്ലല്ലോ, വഖഫ് ബോർഡ് ആണോ അല്ലയോ എന്ന് കോടതി തീരുമാനിക്കട്ടെ. വഖഫ് ബോർഡ് ഭൂമിയാണ് എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും വഖഫിന് കൊടുക്കേണ്ടി വരും. ആ തീരുമാനത്തിന് വേണ്ടിയാണ് കോടതി പോയത്. മനസ്സിലായി മനസ്സിലായി.
ഈ വഖഫ് സംബന്ധിച്ചിട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുന്നതിന് നമ്മളാരും എതിരല്ലല്ലോ. പക്ഷെ ഈ നിയമം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യവഹാരങ്ങളുടെ സാധ്യതകൾ പോലും ഇല്ലാതാക്കുന്ന ഒരു നിയമമാണ്. അതായത് ഒരാൾ ഒരു പരാതി ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം മുതൽ പിന്നെ ആ ഭൂമി അതുമായി ബന്ധപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ ആരാണോ അയാളുടെ തീരുമാനപ്രകാരമാണ് അതിൽ പിന്നെ വിധി വരുന്നത്. മാത്രമല്ല വ്യവഹാരങ്ങളുടെ സാധ്യത മുഴുവൻ തള്ളിക്കളയും. ഇനി രേഖകളും മറ്റും ആറു മാസത്തിനുള്ളിൽ അപ്ലോഡ് ചെയ്യുന്നില്ലെങ്കിൽ അതൊന്നും പിന്നെ വഖഫ് ഭൂമിയായി പരിഗണിക്കില്ല എന്നുള്ളതാണ്. അപ്പൊ സത്യത്തിൽ വഖഫ് എന്ന് പറയുന്ന ഒരു നിയമത്തിന്റെ ഭേദഗതി പറഞ്ഞുകൊണ്ട് പല ഭൂമികളും ഗവൺമെന്റ് പിടിച്ചടക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ഒരു നിയമനിർമ്മാണമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. സത്യത്തിൽ വഖഫ് എന്ന് പറയുന്ന ഒരു പദം പോലും ഇനി നമുക്ക് ഒരു നിയമത്തിലും കാണാൻ കഴിയില്ല. കാരണം ഇനി മുതൽ ഇത് ഉമീദ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
അപ്പൊ നമുക്ക് ഉമീദിന്റെ ഫുൾ ഫോമിലേക്ക് പോകുന്ന സമയത്ത് യൂണിഫൈഡ് വഖഫ് എന്ന് ആ പേരിലുണ്ട്. അതിൻ്റെ എംപവർമെന്റും അതിൻ്റെ പിന്നെ ഡെവലപ്മെന്റും ഒക്കെയാണ്. പക്ഷെ ആ ഡബ്ല്യു എന്ന് പറയുന്ന പദം പോലും ഈ ഉമീദിൽ വരാൻ പാടില്ല എന്ന് തീരുമാനിക്കുമ്പോൾ ഇനി കുറച്ചു കാലം കഴിഞ്ഞാൽ വഖഫ് എന്ന് പറയുന്ന ഒരു സംഭവം തന്നെ, അത് സത്യത്തിൽ ഒരു മതവിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണല്ലോ, അത് ഇവിടെ ഉച്ചരിക്കപ്പെടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു നിയമം കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനെ എന്തെല്ലാം ന്യായീകരണത്തിൽ പറഞ്ഞു കഴിഞ്ഞാലും, അത് പാവപ്പെട്ടവനെ സഹായിക്കാനാണ്, മറ്റതാണ്, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതൊന്നുമല്ല നിന്റെ ഉദ്ദേശം. അത് ആ പാവപ്പെട്ടവന് പോവില്ല, അത് അഡ്മിനിസ്ട്രേറ്റീവ് കയ്യിലേക്ക് വരികയും അത് അവരുടെ കയ്യിൽ പിന്നെ ഗവൺമെന്റിന്റെ ഭൂമിയായി മാറുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്. ഇവിടെ ഈ ഉള്ള പിന്നെ നമ്മുടെ മുനമ്പവുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഇതിനും ഇതുമായി കൂട്ടിക്കുഴച്ചിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, അതിൽ ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു പദം ഇതിലേക്ക് ഉപയോഗിച്ചിട്ടുള്ളത് ഇത് ഇതിനെ സംരക്ഷിക്കാനാണെന്ന് പറയുന്നത്. പക്ഷേ ഇതിന് റെട്രോസ്പെക്റ്റീവ് ഇഫക്റ്റ് ഇല്ലല്ലോ, മുൻകാല പ്രാബല്യമില്ലല്ലോ. പിന്നെ എങ്ങനെ ഈ നിയമം മുനമ്പത്തിന് ബാധകമാകും? അപ്പൊ മുനമ്പം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുക. നിങ്ങളിപ്പോ പറഞ്ഞല്ലോ മാർക്സിസ്റ്റ് പാർട്ടി ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ഇതിന്റെ ഗുണം ബി ജെ പിക്കല്ലേ കിട്ടാൻ. അത് തന്നെയാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്ദേശം. ബി ജെ പിക്ക് ഇതിന്റെ ഗുണം കിട്ടിയാലും ഇവിടെ അത് യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസോ തിരിച്ചു വരാതെ നോക്കണമെന്നുള്ളതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം. അതുകൊണ്ട് മാത്രമാണ് അവരിതിനെ നീട്ടിക്കൊണ്ടുപോകുന്നത്. ഇവിടുത്തെ മതസംഘടനകൾ മുഴുവൻ കൂടിയിരുന്ന് ആലോചിച്ചപ്പോൾ നിങ്ങൾ എല്ലാവരെയും വിളിച്ച് സംസാരിച്ചതല്ലേ? എന്താണ് അവരുടെ നിലപാട്? സർക്കാർ എന്ത് തീരുമാനം അതിലെടുത്താലും ആ തീരുമാനത്തിന്റെ കൂടെ നിൽക്കുമെന്നാണല്ലോ. അപ്പൊ സർക്കാർ എടുക്കുന്ന തീരുമാനത്തിന്റെ കൂടെ നിൽക്കുമെന്ന് പറയുമ്പോൾ സർക്കാരല്ലേ ഇതിന് മുൻകൈ എടുക്കേണ്ടത്? ഇതൊരു വഖഫ് ഭൂമിയാണ് എന്നുള്ള രീതിയിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത് മുഴുവൻ സർക്കാരല്ലേ? സർക്കാരല്ലേ പിന്നെ ഈ നിസാർ കമ്മീഷനെ വെച്ചത്? സർക്കാരല്ലേ നിയമസഭയ്ക്കകത്ത് ഞങ്ങളിത് തിരിച്ചു പിടിക്കും, ഇത് വഖഫ് ഭൂമിയാണ് എന്ന് ഉത്തരം നൽകിയത്? അപ്പൊ സത്യത്തിൽ അവിടുത്തെ ആളുകളെ, പ്രത്യേകിച്ച് അവിടുത്തെ ഇപ്പൊ താമസിക്കുന്ന ജനങ്ങളെ വഞ്ചിക്കുന്നത് ആരാണെന്ന് നിങ്ങൾ പരിശോധിക്കുക. സത്യത്തിൽ മതസംഘടനകൾക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും മതവിഭാഗത്തിന് അവിടെ താമസിക്കുന്നവരെ നാളെ കുടിയൊഴിപ്പിക്കണം എന്ന് പറയുന്ന ഒരു നിലപാടേ ഇല്ല. ഇത് അമിക്കബിളായി സെറ്റിൽ ചെയ്യണം, ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്. ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽ ചെയ്യാൻ ആ അതിലുള്ള എല്ലാ കക്ഷികളും ഒരുമിച്ചിരുന്ന് ഒരു മേശയ്ക്ക് അപ്പുറത്തുപ്പുറത്തിരുന്ന് നിമിഷങ്ങൾ കൊണ്ട് തീർക്കാൻ പറ്റുന്നൊരു വിഷയം. അതെന്താണ് ഇപ്പോഴും അതിന്റെ മുകളിലൊരു നിലപാട് ഈ ഗവൺമെന്റ് പറയാത്തത്?
അതുകൊണ്ട് ഗവൺമെന്റ് ഇത്രയും വൈകിച്ച് ഇത്രയും വലിയ ധ്രുവീകരണം ഉണ്ടാക്കിയതിലെ മുഖ്യ പ്രതി ഇടതുപക്ഷ ഗവൺമെന്റാണ്. പിന്നെ അതിനെ വീണ്ടും അത് വ്രണമാക്കി അതിനെ കൂടുതൽ സങ്കീർണമാക്കുന്നത് ബി ജെ പിയുമാണ്. ഇതിൽ മുസ്ലിം സംഘടനകൾക്കും ക്രിസ്തീയ സമൂഹത്തിനും ഇതിൽ ഒരു തരത്തിലും അവരെ കക്ഷി ചേർക്കപ്പെടാൻ പറ്റില്ല എന്നുള്ളതാണ് എല്ലാ സംഭവവികാസങ്ങളും പരിശോധിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് ഇത് തീർക്കണം. രണ്ട് കമ്മ്യൂണിറ്റിയെ തമ്മിൽ തല്ലിക്കുന്ന ഒരവസ്ഥ ഈ കേരളത്തിൽ ഉണ്ടാക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ റിക്വസ്റ്റ്.